എടുക്കുമ്പോഴേ അത് ഫയറിങ് ആണ്. മറ്റ് തേനീച്ച അങ്ങനെയല്ല. നമുക്ക് സാധാരണ ഒരെണ്ണം തുറന്ന് നോക്കാം. അടുത്ത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അങ്ങ് മാറി അങ്ങ് പോയാൽ മതി. ഇതൊക്കെ തേനെടുത്തതാണ്, എന്നെ പോലും കടിക്കും, അങ്ങനെയുള്ള ഭീകരന്മാരുണ്ട്. അതുപോലെ നെറ്റ്, ഫുൾ കൈ ഷർട്ട്, ഇതൊക്കെ ഇട്ട് ചെറുതേനീച്ചയുടെ കൃഷി ചെയ്യാം. ഓരോ സൈറ്റിലും പോകണം, പണിക്കാരെയും കൊണ്ട് കന്നാസാണെങ്കിൽ പഞ്ചസാര വെള്ളവും കലക്കി വലിയ തേനീച്ചേനെ നോക്കി ഇങ്ങനെ പോകും. ചെറുതിനും അങ്ങനെ തന്നെ. ചെറുതിന് പഞ്ചസാര കൃത്രിമാഹാരം കൊടുക്കണ്ട. എൻ്റെ പേര് സന്തോഷ് കുമാർ, ചെറുതേനീച്ച കൃഷിക്കാരനാണ്. അതിലുപരി ഒത്തിരി ഗവേഷണങ്ങളൊക്കെ നടത്തി രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു അവാർഡ് കിട്ടിയ ഒരു കർഷകനാണ്. ആയിരത്തി അഞ്ഞൂറോളം ചെറുതേനീച്ച നമുക്കുണ്ട്. ആറായിരത്തോളം നമ്മൾ വിറ്റു. ഒരുപാട് പേർക്ക് അറിവുകൾ കൊടുത്തു. അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതേനീച്ച വളരെ ലെയറായിട്ടായിരുന്നു പണ്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുമായിരുന്നു. പിന്നെ പിൽക്കാലത്ത് മുളകളിലാണ് പിന്നെ വളർത്തിക്കൊണ്ടിരുന്നത്. ആ മുളയുടെ അതേ ആകൃതിയിൽ രണ്ടോ ഒന്നോ രണ്ടോ മുട്ട് വെച്ചിട്ട് നെടുകെ കീറിയിട്ട് അതിലാണ് ഈ പിന്നീട് വെച്ചുകൊണ്ടിരുന്നത്. അതേ ഷോർട്ട് കട്ടിൽ പിന്നെ തേക്കിൻ്റെ കൂട് പതിനാലുക്ക് നാല് എന്ന കൂട് വന്ന് ഇത് ഏതിലും ഇരിക്കും, ചിരട്ടയിലിരിക്കും, കുപ്പിയിലിരിക്കും, ഏതൊരു സ്ഥലത്തും അതിന് കുറച്ച് വായു സഞ്ചാരം കുറഞ്ഞ ഭാഗം അത് അതിരിക്കും. ശാസ്ത്രീയമായിട്ട് വളർത്തുമ്പോൾ ഒരു ദിവസം നമുക്ക് നമുക്ക് ഒരു നൂറ് കൂടൊക്കെ പിരിക്കണം. ഈ പതിനാലുക്ക് നാലോളം ഉള്ളതുപോലത്തെ കൂടുകളാണെങ്കിൽ ഒരു കയ്യാളും ഒരു അറിയാമെന്നുള്ള ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നൂറ് കോളനി വരെ വിഭജിച്ചെടുക്കാം. അതാണ് ചെറുതേനീച്ചയുടെ ഒരു പ്രത്യേകത. പിന്നെ നമ്മുടെ ഈ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ചെറുതേനീച്ച വലിയ നമുക്ക് ആഹാരം കൊടുക്കണ്ട, അതാണ് പ്രധാന ഘടകം. പിന്നെ നമ്മൾ വ്യവസായ അടിസ്ഥാനത്തിൽ വളർത്തുമ്പോൾ അതിന് ആഹാരം കൊടുക്കുന്നത് നല്ലതാണ്. ഒരുപാട് പരീക്ഷണത്തിലൂടെയാണ് ഈ ചെറുതേനീച്ച എനിക്ക് ഇത്രത്തോളം വിജയിക്കാൻ കഴിഞ്ഞത്. അതിന്ന് Kerala ത്തിൽ ഉടനീളം എൻ്റെ അറിവ് എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചെറുതേനീച്ചയുടെ ഒരു പുസ്തകം അത് ഒരു കാൽഭാഗം എഴുതി നിർത്തി മറ്റുള്ളവർ ഇത് പരീക്ഷിച്ച് കണ്ടെത്തി എഴുതാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഇന്ന് വരെ അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല.
ഇവിടെയാണ് നമ്മൾ ഈ ചെറുതേനീച്ച കൂടുകളും എല്ലാം നമ്മൾ ഇവിടെ ഇതേപോലെ ആദ്യം നമ്മൾ ഇതുപോലെ പണിയുന്നു. പിന്നീട് ഇതിന് ടോപ്പിടുന്നു. ഇതിങ്ങനെ മട്ടം പിടിക്കുന്ന ഒരു സാധനം എന്ന് പറയും. ഈ നല്ല നിരപ്പുണ്ടാവാൻ വേണ്ടി ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കൊടുക്കും. ഇതെല്ലാം വലിയ തേനീച്ച, ചെറുതേനീച്ച എല്ലാ കൂടുകളും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് സമയമുള്ളപ്പോൾ ഞാൻ ഉണ്ടാക്കും. അല്ലാതെ പണിക്കാർ പഠിപ്പി ക്ലാസ് കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇത് പതിനാലുക്ക് നാലെന്ന ഒരു കൂടിൻ്റെ ചട്ടമാണ്, ചട്ടക്കൂട്. Kerala ത്തിൽ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ചെറുതേനീച്ച തന്നെ ഇവിടെ ആറ് ഐറ്റം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വളർച്ച ഉള്ളൊരു ഈച്ച നമുക്ക് ഇപ്പോൾ കാണാം. സ്ക്വയർ കൂട്ടിലാണ് അത് വച്ചേക്കുന്നത്. ഇതിനെ തിരിച്ചറിഞ്ഞ് പല രീതിയിൽ വളർത്തണം. ഇത് ഉൽപാദന ശേഷി കൂടിയ ഒരു കോളനിയാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉദാഹരണത്തിന് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് നാല് തട്ടുകളായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓരോ ഷീറ്റ് വെച്ചാണ് മറച്ചിരിക്കുന്നത്. കണ്ടോ, ഇതുപോലത്തെ ഒരു ഫൈബർ ഷീറ്റ്. ഇത് നാലിലും ഈച്ചയും തേനും ഉണ്ടായിരുന്നു. ഈ മേലിലെ തേൻ ഞാൻ എടുത്തതാണ്. ഇവിടെ മുട്ട ഉണ്ട്. ഏകദേശം ഒന്ന് രണ്ട് കിലോ തേൻ വരെ ഒരു കൂട്ടിൽ നിന്ന് എടുക്കാം. ആ ഭയങ്കര ആക്രമശീലമാണ്. ഇത് നാലും കൂടെ തുറന്നാൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കുള്ള വലിയ കോളനിയാണ്. അതിന് നാല് തട്ടുണ്ട്. നാലും കൂടെ തുറന്നു കഴിഞ്ഞാലേ ഈ പരിസരത്താരും നിൽക്കാൻ പറ്റത്തില്ല, അത്ര ഉള്ള കോളനിയാണ്. അല്ലാതെ ഇത് കടിക്കാൻ മറ്റേനെ പോലെ കുത്താനുള്ള ശേഷിയില്ല. ചെറുതേനീച്ചയാണ് ഇത്. ഇതിൻ്റെ ടോപ്പിൽ വലിയ വൻതേൻ. ഇത് സ്വതന്ത്രമായ കോളനിയാണ്, ചെറുതേനീച്ചയുടെ തന്നെ. വലിയ തേനീച്ചകളും നമുക്കുണ്ട്. എണ്ണൂറോളം വൻ തേനീച്ചകളാണ് നമുക്കുള്ളത്. കൃത്രിമ ആഹാരം കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഉള്ള കോളനിയാണിത്. അപ്പോൾ എല്ലാ ചീളിയിലും മുട്ടയുണ്ട്. അപ്പോൾ ശക്തമായ കോളനി എന്ന് വിശേഷിപ്പിക്കാം. സാധാരണ എല്ലാ അടകളിലും മുട്ട കാണാറില്ല, ഈ സമയത്ത് പ്രത്യേകിച്ച്. പക്ഷേ ഈ തേനീച്ചയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിലുള്ള എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അറിവുള്ള സമയത്ത് ഉള്ള തേനീച്ചയുടെ വംശ പരമ്പരയാണ്. ഇതിന് ആഹാരം കൊടുത്തില്ലെങ്കിലും ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ വേണമെങ്കിലും അത് ഇരിക്കും, കൂടുപേക്ഷിച്ച് പോകത്തില്ല. അമിതമായ പഞ്ചസാര വെള്ളം ഇതിന് കൊടുക്കാറില്ല. അങ്ങനെ ഒരു തേനീച്ച നമ്മുടെ കൈവശമുണ്ട്. എന്നാൽ നെയ്യാറ്റിൻകര ആ ഭാഗങ്ങളിൽ കൊടുക്കുന്ന ആ പെട്ടി നമ്മളെ കയ്യിലുണ്ട്. അതിന് കൂടുതൽ പഞ്ചസാര വെള്ളം കൊടുക്കണം, ഇതിന് കുറച്ച് കൊടുത്താൽ മതി. ഇപ്പോഴും മേളിൽ സീലിംഗ് തേനുണ്ട്, പൂമ്പൊടി ആവശ്യത്തിനുണ്ട്. ഈ തേനീച്ചയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ നിന്നെങ്കിലും ഈ ഇപ്പം ചക്ക സീസണായതുകൊണ്ട് ചക്കയിൽ നിന്ന് തേനെടുക്കും. അത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് റബ്ബർ ഏത് സമയത്തും ഇവിടെയൊക്കെ പൂവിടാറുണ്ട്. പിന്നെ തെങ്ങ് അങ്ങനെയുള്ള മറ്റ് സസ്യങ്ങളിൽ നിന്നും ഇത് ശേഖരിക്കാറുണ്ട്.
ഈ തേനീച്ചയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. വേറെ ചിന്തകളോ ടെൻഷനോ ഇല്ല. ആ ആ അപ്പോൾ ആ ചിന്തയെക്കുറിച്ച് എന്തിനു പറഞ്ഞെന്ന് പറഞ്ഞാൽ, വേറെ ചിന്തയോ വൈരാഗ്യമോ എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ, എൻ്റെ ഇതിനെ നശിപ്പിക്കാനുള്ള ചിന്ത വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ വിയർപ്പിലൂടെ ഈ ഒരു പ്രത്യേക മണം അതിനനുഭവിച്ചറിയാൻ പറ്റും. കൂട്ടത്തോടെ വന്ന് കടിക്കാനും സാധ്യതയുണ്ട്. പണ്ടൊക്കെ ഈ തേനീച്ചകളെ ശാസ്ത്രീയമായിട്ടുള്ള ചുട്ടാണ് എടുക്കുന്നത്. ആ ചുടാൻ പോകുന്ന ഒരു വ്യക്തിനെ ഒത്തിരി അത് ആക്രമിക്കാറുണ്ട്. അത് നമ്മുടെ വിയർപ്പിലൂടെ അതിന് മനസ്സിലാക്കിയാണ് അത് നമ്മൾ സ്കാൻ ചെയ്യുന്നത്. ഈ തേനീച്ചകൾ കടിക്കുന്നത് കൊണ്ട് നല്ലതാണ്, നമ്മളെ യൗവനം നിലനിൽക്കും. ഇത് ഞൊടിയൽ എന്ന് പറയും മലയാളത്തിൽ. ഇതിന് ഇത്രയും ശാസ്ത്രീയ നാമങ്ങളും ഇംഗ്ലീഷ് പേരുകളും അതും ഇതൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കിതൊന്നും ഒരു വിഷയമല്ല. നമുക്ക് ഇത് ജീവിതം ഒരു മാർഗമാണ്. അതിനുവേണ്ടി നമ്മളിതിനെ പൊന്നു പോലെ കാത്തു സൂക്ഷിക്കുന്നു. അത് സ്റ്റിംഗ്ലെസ് ബീരെ കൂടെന്ന് പറയും. ഇതിന് ഇന്ത്യൻ Bee, ഇന്ത്യൻ ബോക്സ്. ആദ്യം ഖാദി ബോർഡ് ഇതിനൊരു പ്രത്യേക ആംഗിളിലാണ് പണിതുകൊണ്ടിരുന്നത്. കൃഷിക്കാരാണ് ഈ അളവിലോട്ട് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആറ് ഫ്രെയിമേ ഉള്ളൂ. അവർക്ക് ആറ് ഏഴ് എട്ട് ഫ്രെയിം വരെ ഉണ്ടായിരുന്നു. ആരോഗ്യമുള്ള തേനീച്ചകൾ ഇതുപോലെ തലയെല്ലാം ഇങ്ങനെ ഒരു മേൽഭാഗത്തായിട്ട് നോക്കിയിരിക്കുന്നത് കാണാം. ചിന്നിച്ചെതറിയിരിക്കില്ല, ഒരു അച്ചടക്ക മനോഭാവം ഉണ്ടാവും. ഇപ്പോൾ യുദ്ധത്തിന് പടയാളികൾ ക്ഷാമമുണ്ടെങ്കിൽ കൃഷിക്കാരെ വിളിക്കണം ആദ്യം. തേനീച്ച കൃഷിക്കാരാണ് അതിന് യോഗ്യരായിട്ടുള്ള ആൾക്കാർ. ഇരുന്നൂറും നാനൂറും തേനീച്ച കടിക്കുന്ന കർഷകരുണ്ട്, തൊഴിലാളികളുണ്ട്. അവർക്ക് ഒരു യുദ്ധത്തിന് പോലെ ഫേസ് ചെയ്യാൻ അവർക്ക് ചങ്കറപ്പുണ്ടായിരിക്കും. സാധാരണക്കാർ ഒരു തേനീച്ച കിടന്ന് ഓടി ഒളിക്കുമ്പോൾ അവർ നെഞ്ചും വിരിച്ച് എത്ര കൊത്തുകളെന്നറിയാൻ കൊള്ളുന്നത്. ഏതും ഏകദേശം ഒരു അര വെടിയുണ്ടേരെ പവറിലാണ് ഈ തേനീച്ച വിഷം ശരീരത്തിലേക്ക് കയറുന്നത്. അതാണ് അവർ സഹിച്ച് അത് മൂക്കിലായാലും ചെവിയിലായാലും അവർ ചങ്കറപ്പോടെ നിന്ന് ഫൈറ്റ് ചെയ്ത് ടൺ കണക്കിന് തേൻ ഉൽപ്പാദിപ്പിക്കുന്നു. എടുക്കുന്നത് നമ്മൾ ജനുവരി ലാസ്റ്റ്, മാർച്ച് ഏപ്രിൽ ഇത് നോക്കിയാൽ മതി. ഇത് കാലാവസ്ഥ വ്യതിയാനമോ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ നമുക്ക് വലിയ നഷ്ടത്തിൽ വരും. എനിക്കിപ്പോൾ അഞ്ച് ടണ്ണ് കിട്ടാനുള്ളത് ഇപ്പോൾ രണ്ട് ടണ്ണേ കിട്ടിയുള്ളൂ. ഈ ചൂട് കാരണം കാലാവസ്ഥയിലുണ്ടായ വ്യത്യാസം. പിന്നെ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. തേനീച്ച വിഷം ഇതിൽ നിന്ന് എടുക്കാം, പൂമ്പൊടി എടുക്കാം. ഇവിടുത്തെ ഗുണഭോക്താക്കളെന്ന് പറഞ്ഞാൽ തേന് മാത്രം. പൂമ്പൊടി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ ഉത്തേജനം കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. റോയൽ ജെല്ലി ഇതെല്ലാം ആയുസ് കൂട്ടും. സാധാരണ തേനീച്ചകൾ മൂന്ന് മാസം ജീവിക്കുമ്പോൾ റാണി മൂന്ന് വർഷം ജീവിക്കും. അതാണ് ആ തേനി റോയൽ ജെല്ലി എന്ന അതിൻ്റെ വ്യത്യാസം.
അങ്ങനെ കൂട്ടത്തോടെ ഇത് വന്ന് ആക്രമിക്കില്ല. ഇത് നമ്മൾ വളർത്തുന്ന തേനീച്ചയാണ്. അത് മറ്റേ തൂക്ക് തേനീച്ച എന്നൊക്കെ പറയില്ലേ, അതാണ് അങ്ങനെ കൂട്ടത്തോടെ ഒരു നിയന്ത്രണമില്ലാതെ കടിക്കുന്നത്. ഇതും അങ്ങനെ കടിക്കും. അങ്ങനെയുള്ള പ്രവർത്തനം കാഴ്ച വെച്ചാൽ ഇത്രയും ഭാഗം തേനാണ്, ഇവിടെ നിന്ന് ഇത്രയും ഭാഗം. നമ്മൾ ഇരുന്നൂറോ നാനൂറോ കടി ഒരു ദിവസം കടിച്ചാലും കുഴപ്പമില്ല. എല്ലാ ശരീരത്തിനും ഇത് പറ്റത്തില്ല. പ്രതിരോധ ശേഷി ഉള്ള ശരീരം. റാണി പ്രായം ചെന്നതുകൊണ്ടാണ് ആ വലിപ്പത്തിലിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തിരി കൂടെയൊക്കെ പുഷ്ടിയായിരിക്കും. ഇപ്പോൾ ഇനി അതിനെ കുറച്ച് കാലം ദിവസം കൂടെ കഴിഞ്ഞ് പുതുക്കണം, പുതുക്കി പുതിയ റാണിയാക്കണം. ഇതെല്ലാം നിരപ്പുള്ള മുട്ടകളായിട്ട് മാറും. എല്ലാ ഹോളിലും ഒരേപോലെ ഇതേപോലെ നിരന്ന മുട്ടയായിരിക്കും. ഈ റാണിയുടെ പ്രായം കൊണ്ടാണ് ആ മുട്ട നിരക്കയില്ലാത്തത്. ഒരു ചെറുപ്പക്കാരിയായ റാണിക്ക് നിരത്തി ഒരു ഹോളും ഒഴിവാക്കാതെ എല്ലാത്തിലും മുട്ടയിടാനുള്ള ശേഷിയുണ്ട്. ഇത് അനേകം കുഞ്ഞുങ്ങൾ ഇതിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയത് കൊണ്ട് ഉണ്ടാകുന്ന ഈ കറുപ്പ് കളർ അല്ലെങ്കിൽ വൈറ്റ് കളറായിരിക്കും. നല്ല മെഴുക് ആണോ, ഈ വൈറ്റ് കളറായിരിക്കും. ഇതിൽ നിന്ന് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കറുത്ത് തുടങ്ങും. അതായത് ഇതിൻ്റെ ഒരു പുറത്ത് സാധാരണ വേട്ടുവാളിയൊക്കെ ഒരു കവചം ഉണ്ടാവുമല്ലോ, അതുപോലെ ഒരു കവചം ഉണ്ടാകും. ആ കവചം ഈ ഹോളിലേക്ക് ഞെരുങ്ങി നിൽക്കും. അങ്ങനെ കുറേ ആകുമ്പോഴത്തേക്കും അങ്ങനെ ഒത്തിരി കറുത്ത കളറാണ്. അതിനെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ കാലി അടയിട്ട് കൊടുക്കും. അപ്പോൾ പുതിയ ഇതൊക്കെ കിട്ടും. അങ്ങനെ ഇതിനെ പുതുക്കി കൊടുക്കുക. ഇതിന് വർക്കുണ്ട്. ചുമ്മാ ഒരു തേനീച്ച കൂടെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് താനേ തേൻ കിട്ടുമെന്നാണ് പലരും പറയുന്നത്. പെട്ടി ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ തേൻ കിട്ടും. അങ്ങനെയല്ല, ഇതിൻ്റെ പുറകിൽ ഒത്തിരി കഷ്ടപ്പാടും അധ്വാനവും ഉണ്ട്. പിന്നെ കുറച്ച് ചെറുതേനീച്ചക്കൂട് വലിയ ഭീഷണിയാണ്. എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവച്ചിരുന്ന ആൾക്കാരെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ പുറകെയൊക്കെ പോയാൽ ഭയങ്കര യുദ്ധം നടത്തേണ്ടി വരും. പിന്നെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, കേസിന് പോകണം. അതുകൊണ്ട് നമ്മൾ അധികം അങ്ങനെ പോകാറില്ല. ഈ ഭൂമുഖത്തുള്ള എല്ലാ സസ്യങ്ങളിലും ചെറുതേനീച്ചകൾക്ക് പരാഗണം നടത്താൻ കഴിയും. വിദേശ ചെടികളിൽ വരെ പരാഗണം നടത്തും. പിന്നെ ഏത് കാലാവസ്ഥയിലും ജീവിക്കാം. ഇതാ ഞങ്ങളൊരു കൂട് പൊളിച്ചപ്പോൾ ഇപ്പോഴും നമ്മളെ പിന്തുടർന്ന് വരുന്ന ചെറുതേനീച്ച മുതൽ തൊട്ടാ സൈലൻ്റായിട്ടിരിക്കുന്ന തേനീച്ച വരെ ഉണ്ട്. നമ്മൾ വലിയ തേനീച്ചയുടെ മെഴുകാണ് വാക്സ്. അതായത് ഇതേപോലത്തെ ഒരു വലിയ പാത്രത്തിൽ നമ്മൾ വെള്ളം സ്റ്റോക്ക് ചെയ്തിട്ട് ആ മെഴുക് തിളപ്പിച്ച ശേഷം നമ്മളൊരു അരിപ്പിലൂടെ അരിച്ച് തണുക്കുമ്പോൾ ഇതൊരു കട്ടിയായിട്ട് കിടക്കും. അതിനെ എടുത്ത് തൂക്കി വിൽക്കാൻ പറ്റും. ഇരുപത്തഞ്ച് കിലോ മെഴുക് കൊടുത്ത് അതിൻ്റെ വേസ്റ്റാണ് ഇത്. ഇത് വളത്തിന് കൊള്ളാം. നമുക്ക് വിൽക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് തേനീച്ചരെ തന്നെ തേൻ പ്രോസസ്സിലൂടെ ഉരുക്കിയെടുത്ത് സ്റ്റീൽ പാത്രത്തിലായാലും നാഗത്തകിടിൻ്റെ ടിന്നുകളിലായാലും ആ ഉൾവശം നമ്മൾ വാക്സ് കൊണ്ട് പൊതിയുന്നു. എന്നിട്ട് ഈ തേൻ ഇതിനകത്തേക്ക് സ്റ്റോർ ചെയ്ത് ഉറുമ്പ് കയറാതെ നമ്മൾ ഈ പ്ലാസ്റ്റിക് ടാപ്പ് വെച്ച് ചുറ്റി നിർത്തുന്നു. ആവശ്യാനുസരണം സൂപ്പർ മാർക്കറ്റിലോ എവിടെയെങ്കിലും നമ്മൾ ആവശ്യാനുസരണം അവർക്ക് നമ്മൾ ഈ തേൻ കന്നാസിലാക്കി അവിടെ കൊടുക്കുന്നു. അവർ സ്വന്തമായി ലേബൽ ചെയ്ത് അവർ വിൽക്കുന്നു.
ഈ തേൻ പച്ച തേനാണ്. അത്ര ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഈ വെയിലത്ത് ഇത്രയും സീലിംഗ് ആയ, അതായത് ഈ തേനെടുത്ത് ശേഖരിച്ച് സീൽ ചെയ്യും. ആ സീല് ചെയ്ത ശേഷം എടുത്ത തേനായതുകൊണ്ട് ഇത് പതയത്തില്ല. ഇത് പച്ച തേനായിട്ട് തന്നെയാണ് വിപണിയിൽ കൊടുക്കുന്നത്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയാണ്. ചൂടാക്കുന്നതോടുകൂടി ഇതിൻ്റെ പല ഗുണങ്ങളും നഷ്ടപ്പെടും. പച്ച തേനാണ് ഏറ്റവും ഗുണകരം. പിന്നെ കുറേ കാലം ഇരിക്കുമ്പോൾ ഇതിന് പല വ്യത്യാസങ്ങളുണ്ട്. ഒറിജിനൽ തേന് പല വ്യത്യാസങ്ങളുണ്ട്. ചിലർ ഫ്രിഡ്ജിൽ വെച്ച് കളയും. ഫ്രിഡ്ജിൽ ഒരിക്കലും വയ്ക്കല്ലേ. തേന് സ്വയമായിട്ട് ജീവിക്കാനുള്ള കഴിവുണ്ട്. അത് എവിടെ വെച്ചാലും ഫ്രിഡ്ജിൽ മാത്രം വയ്ക്കരുത്. ഇതുപോലത്തെ ലക്ഷക്കണക്കിന് ഫ്രെയിമുകളിലെ തേ തേൻ എക്സ്ട്രാക്ടർ വെച്ച് കറക്കിയാണ് തേനെടുത്ത് ഇതേപോലത്തെ തേൻ സമ്പാദിക്കുന്നത്. അല്ലാതെ ഇത് പഞ്ചസാരയോ മറ്റ് ദ്രാവകങ്ങളൊന്നുമല്ല. ആ ഇത് വാക്സ് വിൽക്കുന്നുണ്ട്. ഇപ്പം മുന്നൂറ്റമ്പത് രൂപ കിലോയ്ക്ക് കിട്ടും. ഒരു ലക്ഷത്തോളം ഫ്രെയിം എടുത്താൽ ഒരു പത്ത് കിലോ കിട്ടും. പത്തോ ഇരുപതോ കിലോ കിട്ടുകയുള്ളൂ. ഇതാണ് തേൻ. നമ്മൾ എക്സ്ട്രാക്ടർ കൈ പോലും തൊടാതെ എടുക്കുന്നതാണ്. എക്സ്ട്രാക്ടർ എന്ന് പറഞ്ഞ ഒരു ഉപകരണത്തിൽ വെച്ച് കറക്കിയാണ് ഈ തേൻ എടുക്കുന്നത്. ഇതുപോലെ തേൻ നിറഞ്ഞ ഫ്രെയിമുകൾ ഈ തേനീച്ചയെ കളഞ്ഞ ശേഷം ഇതേപോലെ വയ്ക്കുന്നു. ഫ്രെയിം വച്ച ശേഷം ഇതിനെ കറക്കിയെടുക്കും. എന്നിട്ട് നേരെ തിരിച്ചു വെച്ച് ഈ ടെക്നോളജിയാണ് തേനെടുക്കുന്ന എക്സ്ട്രാക്ടർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഭേന്ദ്ര ബലം കൊണ്ട് തേൻ ഇതിൻ്റെ ഭിത്തികളിലേക്ക് തെറിച്ച് വീഴുന്നു. അടുത്ത സീസൺ വരെയും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വിറ്റാണ് ഇത് കൊണ്ടുപോകുന്നത്. ഒരുമിച്ച് എടുക്കാൻ ഇതുവരെ ആരും താല്പര്യപ്പെട്ടില്ല. താല്പര്യപ്പെട്ടാലും നൂറോ നൂറ്റമ്പതോ ഒക്കെ തരാമെന്ന് പറയും. അത് നമുക്ക് മുതലാകത്തുണ്ട്. നമ്മൾ ചില്ലറ വിൽക്കുകയാണ്. വിൽക്കുന്നത് നമ്മൾ ചെറുതേൻ രണ്ടായിരം രൂപ വിലയുണ്ട്. സിറ്റിയിലാണ് ആ വിലയുള്ളത്. നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ച ഒരു ആയിരത്തി അഞ്ഞൂറിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടിയിൽ നിന്ന് നേരിട്ട് വേണമെങ്കിൽ നമ്മൾ സമയമുള്ളപ്പോൾ എടുത്ത് കൊടുക്കും. ചെറുതേനീച്ച കൂടോടുകൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. രണ്ടായിരം രൂപയാണ് ചെറിയ. അയ്യായിരം രൂപയ്ക്കുള്ള കൂടുണ്ട്. അങ്ങനെ തേനീച്ചയുടെ വേർതിരിവ്, അംഗസംഖ്യയുടെ കൂടുതൽ, കോളനിയുടെ പുഷ്ടി, ഇതെല്ലാം നോക്കിയാണ് ഇത് കൊടുക്കുന്നത്. രണ്ടാമത് വലിയ തേനീച്ച അഞ്ഞൂറോ ആയിരമോ കൂട് വേണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്നതായിരിക്കും. ആ ചെറുതേനീച്ച നിങ്ങളുടെ സ്ഥലത്ത് കൊണ്ട് ഫിറ്റ് ചെയ്ത് തരും. ആ തേനീച്ച എവിടെയെങ്കിലും വെച്ചാൽ പോരാ, അതിനൊരു സ്ഥാനമുണ്ട്. നിങ്ങളെ വീട്ടിലൊരു സ്ഥാനം ചെറുതേനീച്ചയ്ക്കുണ്ട്. ആ സ്ഥാനം കണ്ടുപിടിച്ചാണ് വയ്ക്കാൻ. വലിയ തേനീച്ച അത്ര പ്രശ്നമല്ല. ചാനലിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട എപ്പോഴും സൈറ്റിലും എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.